5 ലക്ഷം കടം കൊടുക്കുന്ന ഒരാൾ കടം വാങ്ങിച്ച ആളെ വീട് ഫ്രീ ആയിട്ട് ഉപയോഗിക്കുകയാണ്.
അതെ.
പണയം എന്നീന്ന് പറയില്ല, കാരണം ഇസ്ലാമിലെ പണയം പണയപ്പെട്ടവന് ഉപയോഗിക്കാൻ പാടില്ല.
ആ.
നിങ്ങളെ വാഹനം എൻ്റെ അടുത്ത് പണയം വെച്ചാൽ ഞാനത് ഭദ്രമായി സൂക്ഷിക്കുക എന്നല്ലാതെ ഞാനത് ഉപയോഗിക്കാൻ പാടില്ല. അതാണ് പണയത്തിൻ്റെ വ്യവസ്ഥ.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഈ വാഹനം ഏതോ തെരുവ് ഗുണ്ടകൾ വന്നിട്ട് കല്ലെറിഞ്ഞ് പൊളിച്ച്, ഞാനതിന് ഉത്തരവാദിയല്ല, കാരണം എനിക്കതുകൊണ്ടൊരു കാര്യമില്ല.
അതെ അതെ.
അതേമാതിരി ഞാൻ കടം വാങ്ങിച്ചാണ് വിചാരിക്കുക, ഞാൻ കാശ് കടം വാങ്ങിച്ചു, പോണ വഴിക്കുന്ന ആരോ എൻ്റെ കയ്യിൽ നിന്ന് പോക്കറ്റ് അടിച്ചു പോയി. ആ പോക്കറ്റ് അടിച്ചതെന്ന് പറഞ്ഞിട്ട് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഞാൻ തിരിച്ചു തരണം, നിർബന്ധമാണ്.
ഇല്ല. അതെ അതെ അതെ.
പോക്കറ്റ് അടിച്ചു പോയാൽ കത്തിപ്പോയാൽ അതൊന്നും നിങ്ങളറിയേണ്ട കാര്യമില്ല, ഞാനത് തിരിച്ചു തരണം, കടം വാങ്ങിയാൽ അതാണ്. അതുപോലെ തന്നെയാണ് ഞാൻ അതുകൊണ്ട് 1 ലക്ഷം വാങ്ങിയിട്ട് ഞാൻ 10 ലക്ഷം ലാഭം ഉണ്ടാക്കി, ആ ലാഭം ഒരു ഉറുപ്പ്യ നിങ്ങൾക്ക് തരേണ്ട കാര്യമില്ല.
ഇല്ല. അതെ
ഇതിനാണ് ഇസ്ലാം വളരെ കൃത്യമാണ് ഇസ്ലാമിൻ്റെ ഇത്.
അതെ അതെ
അപ്പോൾ ഇവിടെ ഈ പണയപ്പെട്ട ബിൽഡിങ് അല്ലെങ്കിൽ വാഹനം അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു റെന്റ് നിശ്ചയിച്ച് നോക്ക്. 5 ലക്ഷം ഉറുപ്പ്യ കടം വാങ്ങി, അതിന് നിങ്ങൾ എൻ്റെ അടുത്ത് കടം വാങ്ങി, നിങ്ങളെ വീട് ഞാൻ 5 വർഷം ഉപയോഗിച്ച്, ഒരു വർഷം 10,000 ഉറുപ്പ്യ ഏറ്റവും മിനിമം കൂട്ടുക വാടക വെച്ചാൽ 5 വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ 50,000 ഉറുപ്പ്യായി.
അതെ
അപ്പോൾ 1 ലക്ഷം വാങ്ങിച്ചതിന് അല്ല 5 ലക്ഷം വാങ്ങിച്ചതിന് ഞാൻ യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നത്, നിങ്ങൾക്ക് 5 ലക്ഷം തന്നതിന് ഞാൻ അനുഭവിക്കുന്നത് 5,50,000.
അതെ.
മനസ്സിലായില്ലേ?
അതെ.
അപ്പം അത് പലിശയെ ഹലാലാക്കാൻ 5 ലക്ഷം കൊടുത്തിട്ട് 5.5 വാങ്ങാൻ പാടില്ലല്ലോ, അത് പലിശയെന്ന് ഇവർ സമ്മതിക്കും.
ഇല്ല. അതെ. ആ.
അതേ ആളുകൾ തന്നെ 5 ലക്ഷം കൊടുത്തിട്ട് അയാളുടെ വീട്ടിൽ ഫ്രീ ആയിട്ട് താമസിക്കുന്നത് ആന്നാൻ പറയും.
പലിശ ഇല്ലാന്ന് പറയും.
അപ്പോൾ ബാങ്കിലും ഈ വർത്താനം പറഞ്ഞൂടെ?
അതെ
ബാങ്കിലും പറയാലോ ഈ വർത്താനം.
അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് പലിശ തന്നെയാണ്. മാത്രമല്ല ഇമാം അഹമ്മദൊക്കെ വളരെ കൃത്യമായി, ഇതൊക്കെ പണ്ടേ കാലത്തുണ്ടായിരുന്നത്, അത് പുതിയത് സംഭവമൊന്നല്ല, ഇത് പലിശയാണെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ അതെ. ആ. ആ.
അപ്പോൾ പണയം വാഹനമായാലും വീടായാലും പണയം എന്ന് പറഞ്ഞാൽ പണയപ്പെട്ട വസ്തു പണയപ്പെട്ടവൻ ഉപയോഗിക്കാനേ പാടില്ല.
പക്ഷെ പണയം വരുത്തി കടം വാങ്ങുന്ന സിസ്റ്റം അത്
അല്ല, അതേ പണയം വെക്കാൻ പറ്റുന്നില്ല. പണയം അത് ഖുർആൻ തന്നെ പറഞ്ഞ കാര്യമല്ലേ, പണയം വെക്കുക എന്ന്.
അതെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പണയം വെച്ചില്ല.
അതെ അതെ അതെ
അതെന്താ വെച്ചാൽ ആ കാശ് കൊടുക്കുമ്പോൾ വസ്തു തിരിച്ചു വാങ്ങും, അയാളത് ഉപയോഗിക്കൂല.
അതെ. ഇല്ല, അതൊരു ഉറപ്പ് സെക്യൂരിറ്റി ആയിട്ട്.
ആ ഉപയോഗിക്കാവുന്ന ഒരു സാഹചര്യം ഹദീസിൽ കാണാം.
ആ.